നമസ്കാരം. ദേശീയപാത വികസനം യാഥാർത്ഥ്യമാകാൻ കാരണം ഇടത് സർക്കാരാണെന്ന് ldf സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ദിനാഘോഷത്തിന്റെ സമാപന ദിനത്തിൽ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. ldf പ്രകടന പത്രികയിലെ തൊള്ളായിരം വാഗ്ദാനങ്ങളുടെ നിർവഹണ പുരോഗതി വിലയിരുത്തുന്ന റിപ്പോർട്ടാണിത്. തുറന്ന ജീപ്പിൽ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിയാണ് മുഖ്യമന്ത്രി വേദിയിലെത്തിയത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സർക്കാരിന്റെ വീഴ്ചയാണെന്ന് സ്ഥാപിക്കാനാണ് U D F B J P ശ്രമമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ldf സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി സംസ്ഥാനം വിട്ടുപോയിരുന്നു. ldf സർക്കാരാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയെ തിരികെ വിളിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖവുരയോടെയാണ് റിപ്പോർട്ട് ആരംഭിക്കുന്നത്. പശ്ചാത്തല സൗകര്യ വികസനത്തിനും സാമൂഹ്യക്ഷേമത്തിനും തുല്യ പ്രാധാന്യം നൽകുന്ന സർക്കാരാണ് കേരളത്തിലുള്ളതെന്നും നവകേരള സൃഷ്ടിക്കായുള്ള സമഗ്രമായ സമീപനമാണ് സർക്കാരിനുള്ളതെന്നും മുഖവുരയിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. കേന്ദ്രം ഉപേക്ഷിക്കാനൊരുങ്ങിയ ദേശീയപാത പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് ldf സർക്കാരിന്റെ ഇടപെടലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾക്ക് പുറമെ വിവിധ വകുപ്പുകൾ നടപ്പിലാക്കിയ പ്രധാന പദ്ധതികളെക്കുറിച്ചും പ്രോഗ്രസ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഒൻപത് ഭാഗങ്ങളാക്കി തിരിച്ചാണ് റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ദേശീയപാത വികസനം നല്ല രീതിയിൽ നടക്കുകയാണ്. അപ്പോഴാണ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായത്. തകർച്ചയിൽ ഗൗരവമായ പരിശോധന നടത്തും. അത് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പല്ല നടത്തുന്നത്. ദേശീയപാതയുടെ നിർമ്മാണ പ്രശ്നങ്ങൾ ldf സർക്കാരിന്റെ തലയിൽ വെക്കാൻ ശ്രമിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ldf കാലത്ത് എല്ലാ നിലയിലും നാടിന് വലിയ പുരോഗതിയുണ്ടായെന്നും കേരളത്തിന്റെ മാറ്റം ജനം സ്വീകരിക്കുന്നതാണ് മഹാറാലിയിലെ ജനക്കൂട്ടമെന്നും പിണറായി വിജയൻ പറഞ്ഞു. യുഡിഎഫും ബിജെപിയും നാട്ടിൽ എന്തോ സംഭവിച്ചു എന്ന മട്ടിൽ ആഘോഷിക്കുകയാണ്. ldf ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും പുരോഗതിയുണ്ടായത്. സാങ്കേതിക പിഴവുകളാണ് നിർമ്മാണത്തിൽ സംഭവിച്ചത്. ചിലയിടത്ത് പ്രശ്നങ്ങളുണ്ടായി എന്നതുകൊണ്ട് ദേശീയപാത ആകെ തകരാറില്ലെന്ന് കരുതണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സാമൂഹ്യക്ഷേമത്തിനും പശ്ചാത്തല വികസനത്തിനും സർക്കാർ തുല്യ പ്രാധാന്യമാണ് നൽകുന്നതെന്നും മുഖവുരയിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. എല്ലാ നിലയിലും നാടിന് വലിയ പുരോഗതിയാണുള്ളതെന്ന് പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തുണ്ടാകുന്ന മാറ്റവും പുരോഗതിയും ജനം സ്വീകരിക്കുന്നുവെന്നതിന് തെളിവാണ് പരിപാടികളിലെ ജനപങ്കാളിത്തമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളം കടക്കണിയിലാണെന്ന തരത്തിൽ തെറ്റായ പ്രചാരണം നടക്കുകയാണെന്നും ഇതിൽ വസ്തുതയുടെ കണിക പോലുമില്ലെന്നും സർക്കാർ വാർഷികത്തിന്റെ തിരുവനന്തപുരം ജില്ലാതല യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. റിസർവ് ബാങ്കിന്റെ കണക്കനുസരിച്ച് കടവും ആഭ്യന്തര വരുമാനവും തമ്മിലെ അനുപാതം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കേരളത്തിൽ കുറവാണ്. എന്നാൽ മറിച്ചാണ് പ്രചാരണം. അനുപാതം ഇനിയും കുറയും. ചിട്ടയായ ധനകാര്യ മാനേജ്മെന്റ് കൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒൻപത് വർഷം കൊണ്ട് കേരളത്തിൽ അഭിമാനകരമായ നേട്ടമാണുണ്ടായത്. എന്നാൽ ഇവിടെ ധനകാര്യ മാനേജ്മെന്റിന് കുഴപ്പമുണ്ടെന്ന് വ്യാജ പ്രചാരണം നടത്തുകയാണ്. I T രംഗത്ത് വലിയ വളർച്ചയുണ്ടാകുന്നു. സ്റ്റാർട്ടപ്പുകളുടെ പ്രധാന ഇടമായി കേരളം മാറി. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളത്തിലാണ്. ഇരുന്നൂറ് കോടി ചെലവിട്ട് മൂന്ന് സയൻസ് പാർക്കുകൾ കൂടി കേരളത്തിൽ വരും. കൂടാതെ നിക്ഷേപവും സംരംഭങ്ങളും വർദ്ധിക്കുകയാണ്. രണ്ടോ മൂന്നോ സ്ഥാപനങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതാണ് പ്രചരിപ്പിക്കുന്നത്. നിസാനും എയർബസും കേരളത്തിലേക്ക് വരുന്നു എന്നതാണ് ഇപ്പോഴത്തെ മാറ്റമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിവേചനപരമായി പെരുമാറുന്ന കേന്ദ്രത്തെ വെള്ളപൂശാനാണ് ചിലർ ശ്രമിക്കുന്നത്. കേരളത്തോട് താല്പര്യമുള്ളവർ സർക്കാർ ശബ്ദമുയർത്തുന്നതിനൊപ്പം നിൽക്കണം. വിലക്കയറ്റം ഏറ്റവും കുറഞ്ഞ, വർഗീയ സംഘർഷങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാതെ സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന സംസ്ഥാനമാണ് കേരളം. അതിദരിദ്ര കുടുംബങ്ങളില്ലാത്ത സംസ്ഥാനമായി കേരളം നവംബർ ഒന്നിന് മാറും. ക്ഷേമ പെൻഷൻ വിതരണത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ പതിനെട്ട് മാസം കുടിശ്ശിക വരുത്തി. അറുന്നൂറ്റി അറുപത്തിയഞ്ച് കോടിയായിരുന്ന യു ഡി എഫ് കാലത്തെ ആരോഗ്യ മേഖലയുടെ ബജറ്റ് വിഹിതം. എന്നാൽ ldf രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയാണ് നൽകിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.